നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. യൂണിവേഴ്സ് എന്തനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്? നിങ്ങളിലേക്ക് എത്തുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന ഊർജം തന്നെ വളരെ തിരക്കുള്ള ഒരു സമയത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ ഊർജം തന്നെയാണ്. പകൽ ഏറെ അധ്വാനം, ചിന്തകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾക്കായിട്ട് സന്തോഷപൂർവ്വം പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒട്ടും തന്നെ അശ്രദ്ധ ഉണ്ടാകാതെ ഈ ഒരു സമയത്ത് സൂക്ഷിക്കണം എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള ഒരു സൂചന. ഏകാഗ്രമായിട്ട് ചില കാര്യങ്ങളിൽ ഏർപ്പെടുക. ആ വഴിയിലുള്ള അപകടങ്ങളെല്ലാം തരണം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. ഏതെങ്കിലും ഒരു മാർഗത്തിലേക്ക്, ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പുതിയ കാര്യത്തിലേക്ക്, ഒരു സംരംഭത്തിലേക്ക് ആളുകൾ അടുക്കും. അത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വളരെയധികം അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളാണ് വന്നെത്തിക്കാനായിട്ട് പോകുന്നത്. മൊത്തത്തിലൊരു അംഗീകാരം തന്നെ നിങ്ങൾക്ക് തേടി വരും. ചില കാര്യങ്ങളിൽ പെട്ടെന്ന് കാര്യങ്ങൾ സാധ്യമായില്ല എന്നോർത്ത് മനസ്സിലൊരു സങ്കടമുണ്ടായിരുന്നു, അതൊക്കെ ഉപേക്ഷിക്കുക. ആ ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ട് വന്നു ചേരുകയാണ്. ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞ് അത് നിറവേറ്റുന്നതിൽ ശ്രദ്ധിക്കുക തന്നെ വേണം. സാമ്പത്തികമായിട്ട് അനുകൂലമായിട്ടുള്ള മാർഗങ്ങളാണ് അതുമൂലം വന്നു ചേരാനായിട്ട് പോകുന്നത്. അതൊരു വേള ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വന്നേക്കാം എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ ഊർജം, അവരുടെ ആരോഗ്യത്തെ നിസ്സാരമായിട്ടൊരിക്കലും തള്ളിക്കളയരുത് എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുക്കുക, വളരെയധികം ശരീരത്തെ ശ്രദ്ധിക്കുക. ഇന്നത്തെ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് മികച്ച ഒരു ദിവസത്തെ തന്നെയാണ് കാണിക്കുന്നത്. ചില നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. അതുപോലെ തന്നെ നിങ്ങളിലുള്ള സങ്കടത്തെയും കോപത്തെയുമൊക്കെ കുറച്ച് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. കോപം കൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. മറ്റു ചില വ്യക്തികളോട് നഷ്ടപ്പെടൽ മൂലം ചില വ്യക്തികളോടുള്ള കോപം നമുക്ക് അനുകൂലമായിട്ടുള്ള ചില സ്ഥലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഓരോ അവസരങ്ങളും ഓരോ സാഹചര്യങ്ങളും നോക്കി വേണം നമ്മുടെ മാനസികാവസ്ഥ നിയന്ത്രിക്കേണ്ടുന്നത്. മികച്ച മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നെത്താനായിട്ട് പോകുന്നത്. അത് സാധ്യമാവുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതുപോലെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഒത്തുചേരാനും സന്തോഷ നിമിഷങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്.
മനസ്സിലുള്ള അനാവശ്യമായിട്ടുള്ള ചില ആശങ്കകൾ, ചില സംശയങ്ങൾ അതെല്ലാം ഒഴിവാക്കാം. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടും സ്വന്തം സമാധാനവും അതിനു വേണ്ടിയിട്ട് തന്നെ ഈ സംശയങ്ങളെല്ലാം ഉപേക്ഷിക്കാം എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. ബന്ധങ്ങളിൽ നിന്നും സന്തോഷം തീർച്ചയായും എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കണം. ചില സമ്മർദ്ദങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നിസ്സാരമാണ്. അതിനെയൊക്കെ ലഘൂകരിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം വന്നെത്തും. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഫലങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അരികിലേക്ക് വന്നെത്തും. നിലവിൽ ചെയ്യുന്ന ജോലിയോ അല്ലെങ്കിൽ ബിസിനസ്സോ അതിൻ്റെ ചില അവസ്ഥയിൽ അനുകൂല മാറ്റങ്ങൾക്കായിട്ട് ഒരു ശ്രമമുണ്ട്. അതിൽ നിന്നും ഗുണഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് വരുന്നത്. ബിസിനസ്സൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അതിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. സാമ്പത്തിക പ്രതിസന്ധികൾ കടന്നു വരുന്ന വഴികൾ നിസ്സാരമായിരിക്കില്ല. നമ്മൾ കാണാതെ പോകുന്ന ചില പ്രശ്നങ്ങളിലൂടെയാണ് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ വന്നെത്തുന്നത്. അതുകൊണ്ട് ഒന്നും തന്നെ നിസ്സാരമായിട്ട് കാണരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യം വീണ്ടെടുക്കുവാനും സമ്മർദ്ദങ്ങളെല്ലാം അകറ്റുവാനും കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. പല കാര്യങ്ങളിലും തുറന്ന ഇടപെടൽ നിങ്ങൾക്ക് സാധ്യമാകും. വളരെ ആഗ്രഹിച്ച ചില കാര്യങ്ങളിൽ തടസ്സം നേരിടുകയോ പ്രതിസന്ധി ഉണ്ടാവുകയോ ഒരുപാട് കാലതാമസമാവുകയോ ഒക്കെ ചെയ്യുന്നതിൽ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിക്കേണ്ടതില്ല. ആ കാര്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് നിർത്തുകയും ചെയ്യരുത്. കാരണം ഇതൊന്നും തന്നെ ഒന്നിനും അവസാനമല്ല. സമാധാനത്തോടെയും ശ്രദ്ധയോടെയും നീങ്ങുക. നിങ്ങളുടെ ലക്ഷ്യം എപ്പോഴും സ്വപ്നം കാണണം. അതിലേക്ക് തീർച്ചയായിട്ടും ചെന്നെത്താനായിട്ട് സാധിക്കും. അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളെ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ചില സമീപനങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയേക്കാം. അതൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് വന്നെത്തുന്ന കാര്യങ്ങളാണ്. ചിലത് തുറന്നു പറയാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നു, പക്ഷേ അത് മറ്റുള്ള ചില വ്യക്തികളൊരു അഹങ്കാരമായിട്ടൊക്കെ ഗർവമായിട്ടൊക്കെ കാണുന്നുണ്ട്. അത് നിങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു എന്നതായിരിക്കാം അവിടെ വന്ന ഒരു തെറ്റ്. പക്ഷേ അതൊക്കെ താൽക്കാലികമാണ്. നമ്മൾ പറയാനുള്ളത് സമയത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വന്നേക്കാം. അതിൻ്റെയൊക്കെ പേരിൽ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളോ കുറ്റപ്പെടുത്തലോ അപ്രിയമോ ഒക്കെ ഉണ്ടാകാം. അതൊന്നും കേട്ട് തളർന്നു പോകരുത്. തെറ്റുകൾ വന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ മടിക്കാതെ അത് തിരുത്താനും മെച്ചപ്പെടുത്താനും നിങ്ങൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം.
അതുപോലെ ജോലിയോ ബിസിനസ്സോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് അധിക ഭാരം വല്ലാതെ അവരെ ക്ഷീണിപ്പിക്കുന്നുണ്ട്. ബിസിനസ്സിലുള്ള ചില പുറത്തു നിന്നുള്ള ഇടപെടലുകൾ വല്ലാതെ ഭാരം ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ അസ്വസ്ഥമാകുകയാണ്. സമാധാനിക്കാവുന്ന വാർത്തകൾ എത്തിച്ചേരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതാണ് നിങ്ങൾക്കുള്ള സൂചന. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ താൽക്കാലികമാണ്. അതിനെയെല്ലാം കടന്നു പോകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ചില കച്ചവടങ്ങൾ നന്നായിട്ട് നടക്കാൻ ഉള്ള അവസരങ്ങളാണ് വരുന്നത്. അതിൽ നിന്ന് ലാഭം ഉണ്ടാവുക തന്നെ ചെയ്യും. ജോലിയാണെങ്കിൽ അവിടെയുള്ള അധിക ഭാരം കുറയാനും ഇടയാവും. ജോലിയെക്കുറിച്ച് ആലോചിച്ച് മനസ്സിന് ആയാസം വരുത്തേണ്ടതില്ല. ഈ ഒരു സമയത്ത് ശാശ്വതമായിട്ട് പരിഹാരങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ മറ്റ് ചില വ്യക്തികളുടെ ഊർജം, അടുത്ത് നിൽക്കുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ അടുത്ത ഒരു ബന്ധത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്നും അവരുടെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ കാരണം വ്യക്തിപരമായിട്ട് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭാവിയെപ്പറ്റി നിങ്ങൾക്ക് ചില സംശയങ്ങൾ തന്നെയുണ്ട്. കുറച്ച് പ്രതിസന്ധികൾ അല്ലെങ്കിൽ ചില കാലതാമസങ്ങൾ ആ ഒരു ബന്ധങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ അതെല്ലാം മാറുകയാണ്. എല്ലാ സംശയങ്ങളും മാറി ബന്ധത്തിൽ പുതിയ തുടക്കങ്ങളിലേക്ക്, ആഗ്രഹിക്കുന്ന ഒരു സമയത്തിലേക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുചേരും. മനസ്സിലുള്ള അസ്വസ്ഥതകളും വേദനകളും എല്ലാം ഉപേക്ഷിക്കുക. ഇപ്പോൾ മറ്റെന്തെങ്കിലും മനസ്സിൽ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു കാര്യത്തിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് തന്നെ മടങ്ങുക. ഈ വ്യക്തി ബന്ധത്തിൽ തന്നെ ചില വ്യക്തികൾക്ക് നിങ്ങളെപ്പറ്റിയുള്ള ചില പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് പരിഹരിക്കുവാനായിട്ട് സാധിക്കുന്ന അവസരം വരാൻ പോവുകയാണ്. സന്തോഷത്തോടെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ക്ഷമയോടുകൂടി ഇടപെടാനായിട്ട് സാധിക്കും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ അകറ്റുവാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ട് വളരെയധികം ശ്രദ്ധ കൊടുത്ത് തന്നെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. ജീവിതത്തിൽ ഒരു സ്വയം പ്രോത്സാഹനത്തോടെ മുന്നോട്ട് പോകാനും കഴിയും. അതെല്ലാം നല്ലതിനാണെന്ന് തന്നെ തിരിച്ചറിയുക. ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ളൊരു മനോഭാവത്തിലൂടെ എപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നൽകുന്ന സൂചന. വളരെ ബുദ്ധിമുട്ടായിട്ട് ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാനായിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. വിവേചന ബുദ്ധി ആ കാര്യത്തിൽ വരികയാണ്. ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി വ്യക്തതയോടുകൂടി മുന്നോട്ട് പോകാനും സാധിക്കും. മുമ്പ് നിങ്ങൾക്കറിയാവുന്ന ചില കാര്യങ്ങൾ തന്നെ മുമ്പത്തേക്കാൾ കുറച്ചുകൂടി ക്ലിയറായിട്ട് വെളിച്ചത്തിൽ കാണുന്നുവെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ ധാരണ ഉണ്ടായി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പണ്ടറിയാവുന്ന കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാകുന്നു. ഉള്ളിലുള്ള ഒരുപാട് സംശയങ്ങൾക്ക് മറുപടി കിട്ടുന്നു. അഹംബോധം അവയൊക്കെ മറികടന്ന് നിങ്ങൾ സഞ്ചരിക്കുകയാണ്. നിങ്ങളിലേക്ക് ഇതുവരെ സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ ആകസ്മികമല്ല. അതിനെല്ലാം തന്നെ കാരണങ്ങളുണ്ടാകാം. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതിന് പരിഹാരവും അവിടെ ഉണ്ടാകും.